ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനാണ് Vinod Babu, VB folk band Palode. ഇന്ന് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇടാൻ കാരണം, ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ Ranu sudhi എന്ന കലാകാരിയെക്കുറിച്ച്. കാരണം ആ ഒരു കലാകാരിയെ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ആ കലാകാരിയെ പച്ചക്ക് തിന്നുന്ന ആളുകളെയാണ് നമ്മൾ ഡെയിലി കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അവർക്ക് രണ്ട് മക്കളുണ്ട്. അവരെ ഭർത്താവ് മരിച്ചുപോയി. സുധിയാണ്, ഒരു കലാകാരനായ സുധി എന്ന് പറഞ്ഞ ആ വ്യക്തിയാണ് ആളെ ഭർത്താവ്. അപ്പോൾ എന്തായാലും ആ വ്യക്തി മരിച്ചു പോയതിന് ശേഷം അവർക്ക് ജീവിക്കണ്ടേ? അവരെ രണ്ട് മക്കളെ പോറ്റാൻ വേണ്ടിയിട്ട് അവർ ജീവിക്കണ്ടേ? മക്കൾ സ്കൂളിൽ പഠിക്കുന്ന മക്കൾ. അപ്പോൾ അവരെ നോക്കണമെങ്കിൽ ഇവർക്ക് എന്തെങ്കിലും ജോലിയെടുത്ത് ജീവിക്കണ്ടേ? അപ്പോൾ അവരവർക്ക് മാന്യമായ രീതിയിൽ അവർ അഭിനയിച്ച് എത്രയോ ആളുകൾ അഭിനയിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇവർ എടുത്തത് അയച്ചിട്ട് അഭിനയിക്കണമൊന്നുമില്ല. അങ്ങനെയാകുമ്പോൾ നമുക്ക് പറയാനൊരു വോയിസ് ഉണ്ട്. ഇതൊന്നുമില്ല. അവർ മാന്യമായിട്ട് സാധാരണ എല്ലാവരും അഭിനയിക്കുന്ന പോലെ അവരഭിനയിച്ചിട്ട് അവർ പൈസ ഉണ്ടാക്കുന്നു, അവരെ മക്കളെ പോറ്റുന്നു. അവരിപ്പോൾ ഇതിലേക്ക് ഇറങ്ങാൻ കാരണം സുധി എന്ന കലാകാരൻ മരിച്ചത് കൊണ്ടാണ്. അതല്ലെങ്കിൽ അവരിതിലൊന്നും വരില്ല, അങ്ങനെ ഒരാൾ പോലും ഉണ്ടാവില്ല. അപ്പോൾ അതെങ്കിലുമൊക്കെ മനസ്സിലാക്കുക. കാരണം നമുക്കും ആ അവസ്ഥയൊക്കെ വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മളിതുപോലെ ഇറങ്ങേണ്ടി വരും. അപ്പോൾ എന്തിനാണ് ഒരു വ്യക്തിയെ ഇങ്ങനെ സോഷ്യൽ മീഡിയ വഴി ഇങ്ങനെ പച്ചക്ക് തിന്നുന്നത് എന്തിന്? നമുക്ക് കാരണം ഈ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിനെ പച്ചക്ക് തിന്നുന്ന വീഡിയോസുകളാണ് നമ്മളെപ്പോഴും കാണുന്നത്. എന്തിന്? അവർ അവരേതായിട്ടുള്ള മാന്യമായ ജോലി ചെയ്തിട്ട് അവർ ജീവിക്കട്ടെ. അവർ നല്ല രീതിയിൽ തന്നെയാണ് അഭിനയിക്കുന്നതും എല്ലാതും അങ്ങനെ തന്നെയാണ്. അവർ അഭിനയം എന്ന് പറയുമ്പോൾ നമുക്ക് എന്തെങ്കിലും കിട്ടണമെന്നുണ്ടെങ്കിൽ അവരെ ഇഷ്ടത്തിന് ഈ പ്രൊഡ്യൂസർമാരാണോ അവരവർ ഒരു തീം കണ്ടിട്ടുണ്ടാവും. ആ ഒരു തീമിനനുസരിച്ച് ഇവർ അഭിനയിക്കുന്നു. അഭിനയിച്ച് അവരെ പൈസയും വാങ്ങിയിട്ട് അവർ പോരുന്നു, അവരെ മക്കളെ പോറ്റുന്നു. ഇത്രയേ ഉള്ളൂ. ഇതന്നെയാണ് നമ്മളെല്ലാവരും ചെയ്യുന്നത്. പിന്നെ ഈ സോഷ്യൽ മീഡിയ വഴി ഇങ്ങനെ പച്ചക്ക് തിന്നുന്ന എന്തിനാണ്? പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മളൊക്കെ എല്ലാവരും 100-ൽ 100 ശരിയാണോ? അതുമാത്രം ചിന്തിച്ചാൽ മതി. ഈ പച്ചക്ക് തിന്നുന്ന ആളുകൾ 100-ൽ 100 ശരിയാണോ എന്ന് നമ്മൾ ചിന്തിക്കുക. നമ്മളൊന്നും 100-ൽ 100 ശരിയല്ല. അതുകൊണ്ട് നമുക്കൊന്നും ഇത് പറയാനല്ല, അവരെ പച്ചക്ക് തിന്നാനുള്ള അർഹത പോലുമില്ല. അപ്പോൾ അവരവരേതായിട്ടുള്ള ജീവിതങ്ങൾ ജീവിക്കട്ടെ. ഇപ്പം ഇതിൻ്റെ മുമ്പേ ഞാൻ കേട്ടതാണ് ഒരു ഇതിൽ ഓരോരുത്തർ പറയുന്നത്, അവരിങ്ങനെ കുറേ ആളുകളൊക്കെ അവരിങ്ങനെ പച്ചക്ക് തിന്നുമ്പോൾ പ്രതികരിച്ച് വരുന്നുണ്ട്. ഇതാരും ഒന്നും പറയാനില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഇതിനെങ്ങനെ ഏത് നേരം പച്ചക്ക് തിന്നുന്നത്. ആളെ മുഖം കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ പച്ചക്ക് തീറ്റ തുടങ്ങും. ഞാൻ ആളെ വീഡിയോസിൻ്റെ താഴെ ഒരുപാട് കമൻറ്റ് ഞാൻ വായിക്കാറുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ ആളെ വീഡിയോസല്ല കാണാറ്. അവരെ ഈ ഓരോ ഇൻ്റർവ്യൂ വീഡിയോസൊക്കെ കാണുമ്പോൾ അവർ അവരേതായിട്ടുള്ള, കാരണം ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ കുറ്റം പറഞ്ഞാൽ അതിനെ പ്രതികരിക്കുന്നുണ്ട്. ആ പ്രതികരിക്കുമ്പോൾ അവരെ അടിയിൽ വരുന്ന കമൻറ്റുകൾ ഞാൻ ഒരുപാട് വായിക്കാറുണ്ട്. അപ്പോൾ ഈ വായിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു ഇത് നല്ലതും പോലും അവർക്ക് അനുകൂലമായിട്ടുള്ളതാണ്. അപ്പോൾ എന്താണ് അവരെ കണ്ട മൈനസ് എന്താണെന്ന് കൂടി നിങ്ങളൊന്ന് പറഞ്ഞു തരും. കാരണം ഒരു വ്യക്തിയെ ഇങ്ങനെ പച്ചക്ക് തിന്നുമ്പോൾ ആർക്കാണെങ്കിലും നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ചോറ് തിന്നുന്ന ആൾക്ക് ആർക്കാണെങ്കിലും ഇതൊക്കെ മനസ്സിലാവില്ലേ? അപ്പോൾ എന്തായാലും ഈ Ranu sudhi അവരെ അഭിനയിച്ച് അഭിനയിച്ച് അവരെ രണ്ട് മക്കളെ പോറ്റുന്നു. അപ്പോൾ എന്താ ഇപ്പോൾ ദാ വേറൊരാൾ ഒരു മുൻ ഭാര്യ ഇതുപോലെ വന്നിട്ടുണ്ട്. നമ്മളതൊന്നും ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഒരുപാട് ഭാര്യമാരിങ്ങനെ കയറി കയറി വരുന്നുണ്ട്. പക്ഷേ നമ്മൾ എൻ്റെ അറിവിൽ, ഞാൻ ഇപ്പോൾ കണ്ട അറിവിൽ എനിക്ക് ആൾ സ്റ്റേജ് ഷോയിലൊക്കെ ഈ ഒരു വ്യക്തിനെയാണ് വന്ന് പരിചയപ്പെടുത്തി. എൻ്റെ ഭാര്യ എന്ന് പറഞ്ഞിട്ട് ഈ Ranu sudhi എന്ന വ്യക്തിനെയാണ് ഞാൻ പരിചയപ്പെടുത്തി കണ്ടിട്ടുള്ളത്. ഇതിൻ്റെ മുമ്പുള്ള ഭാര്യമാരൊന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ എങ്കിൽ പോലും ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഭാര്യയാണ്, കുടുംബം തകർത്തു എന്നൊക്കെ പറയും, Ranu sudhi കുടുംബം തകർത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അത് വേറൊരു ഐറ്റം. പക്ഷെ അത് കൂടാതെ ഈ Ranu sudhi എന്ന് പറയുന്ന ഈ രേണു അഭിനയിച്ച് അവരേതായിട്ടുള്ള രീതിയിൽ അവർ മാന്യമായി ജോലിയെടുത്ത് ജീവിക്കുന്നു. അപ്പോൾ എന്തായാലും ഈ പച്ചക്ക് തിന്നുന്ന ആൾക്കാർ 100-ൽ 100 ശരിയാണോ എന്നും കൂടി നമ്മളൊന്ന് ആലോചിക്കുക. ആലോചിച്ചിട്ട് ആ ഒരു വ്യക്തിയെ, ആ ഒരു കലാകാരിയെ, എനിക്കെന്തായാലും ആ വ്യക്തിയായിട്ട് യാതൊരുവിധ പരിചയമില്ല, ഞാൻ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല. പക്ഷേ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ആളെ പച്ചക്ക് തിന്നുമ്പോൾ അതിനൊരു ന്യൂസ് ഇട്ടു എന്ന് മാത്രം. എന്തായാലും ഇനി എൻ്റെ മേക്കിട്ട് കയറാൻ നിൽക്കണ്ട. ഞാനൊരു ആളെ പച്ചക്ക് തിന്നുമ്പോൾ അത് ഒന്നിങ്ങനെ കണ്ടു നിൽക്കുമ്പോൾ വലിയ രസം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ എന്തായാലും അടുത്ത നല്ല നല്ല വീഡിയോ ആയിട്ട് ബൈ.